ഇന്ത്യയുമായുള്ള സംഘർഷം തുടങ്ങുന്ന സാഹചര്യത്തിൽ തന്നെ തളർന്നിരിക്കുന്ന പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വീണ്ടും തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. അട്ടാരിയിലെ അതിർത്തി അടച്ചതൊക്കെ സാമ്പത്തികമായി പാകിസ്ഥാന് കിട്ടിയ വലിയ അടിയായിരുന്നു. സാമ്പത്തിക അടിത്തറ ഇല്ലാതാകുന്ന സാഹചര്യത്തിൽ ഇതിനുമപ്പുറം ഇന്ത്യയുമായി സാമ്പത്തികമായി പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാന് സാധിക്കുമോ എന്നത് സംശയം തന്നെയാണ്. പാകിസ്ഥാന്റെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഇടിഞ്ഞു. കാർഷിക സ്ഥിരതയ്ക്ക് ഭീഷണിയായി. അന്താരാഷ്ട്ര സാമ്പത്തിക സഹായം അനിശ്ചിതത്വത്തിലേക്ക് എത്തി. ഇതൊക്കെ ഇന്ത്യയോട് മല്ലിടാനിറങ്ങിയാൽ ഇനിയും വെള്ളത്തിലാകുമെന്ന കാര്യവും ഉറപ്പാണ്. ദാരിദ്ര്യം കാലെടുത്തു കുത്തിയ പാകിസ്ഥാനിൽ സർക്കാരിനെതിരെ ഒരു വശത്ത് ജനങ്ങൾ തന്നെ തിരിയുകയും മറുവശത്ത് ബലൂചിസ്ഥാനായുള്ള പ്രക്ഷോഭങ്ങൾ നടക്കുകയുമാണ്. ഇതിനിടയിലാണ് ശക്തരായ ഇന്ത്യയുമായുള്ള പോർവിളി pakistan മുഴക്കിയിരിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും പൊട്ടാവുന്ന ഒരു ബലൂണായിരിക്കുന്ന പാകിസ്ഥാന്റെ പ്രതാപം തന്നെ മങ്ങിയിരിക്കുന്ന സമയത്താണ് ഇന്ത്യയുമായുള്ള പിരിമുറുക്കങ്ങൾ തുടങ്ങുന്നത്. ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെയുണ്ട് എന്നറിയിക്കാനുള്ള ഒരു അവസരമായാണ് pakistan ഇതിനെ കാണുന്നത്. അതേസമയം സാമ്പത്തിക ഭദ്രത അശേഷമില്ലാത്ത പാകിസ്ഥാന്റെ കടവും കുമിഞ്ഞുകൂടുകയാണ്. വിദേശ നാണ്യശേഖരം ഏറ്റവും താഴ്ന്ന നിലയിലാണ്. ഇന്ത്യക്ക് പിന്തുണയുമായി റഷ്യ, അമേരിക്ക തുടങ്ങിയ വമ്പൻ ശക്തികൾ രംഗത്തെത്തിയപ്പോൾ പക്ഷെ പാകിസ്ഥാന് സഹായഹസ്തവുമായി എത്താൻ നിലവിലാണെങ്കിൽ ചൈന മാത്രമേ ഉള്ളൂ താനും. അടുത്ത കാലം വരെ സഹായിച്ച സൗദി അറേബ്യ പോലും ഇപ്പോൾ കാര്യമായി പാകിസ്ഥാനെ തിരിഞ്ഞു നോക്കുന്നില്ല. നേരത്തെ ജോ ബൈഡൻ ആയിരുന്നപ്പോൾ പാകിസ്ഥാനോട് അമേരിക്ക ഒരു സഹതാപമൊക്കെ കാണിച്ചിരുന്നെങ്കിലും ഡൊണാൾഡ് ട്രംപ് വന്നപ്പോൾ അതും പോയി. പണ്ടേ ട്രംപിന് പാകിസ്ഥാനോട് വലിയ താല്പര്യമൊന്നുമില്ല. അൻപത് വർഷം മുൻപ് ദക്ഷിണേഷ്യയിലെ തന്നെ ഏറ്റവും സമ്പന്നമായ രാജ്യമായിരുന്നു pakistan. മോശം ഭരണം, സൈനിക സ്വേച്ഛാധിപത്യം, ഭീകരതയ്ക്ക് നൽകുന്ന അമിതമായ പ്രോത്സാഹനം എന്നിവയാണ് പാകിസ്ഥാനെ ദാരിദ്ര്യത്തിലേക്കും നാശത്തിലേക്കും തള്ളിയിട്ടത്. കോവിഡിന് ശേഷമുള്ള വർഷങ്ങളിൽ പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ തകർന്നടിഞ്ഞിരുന്നു. മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ ജയിലിലടച്ചതും ബലൂചിസ്ഥാനിലെ കലാപവും രാഷ്ട്രീയ അസ്ഥിരതയും പാകിസ്ഥാനുമേൽ വീണ ഇടുത്തികളായിരുന്നു. മുന്നൂറ്റി അൻപത് ബില്യൺ ഡോളറിന്റെ pakistan സമ്പദ് വ്യവസ്ഥ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലത്ത് നേരിട്ടിരുന്നത് കനത്ത തിരിച്ചടികളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മേയിൽ മുപ്പത്തിയെട്ട് ദശാംശം അഞ്ച് പൂജ്യം ശതമാനമാണ് പാകിസ്ഥാനിൽ പണപ്പെരുപ്പം ഉയർന്നത്. വിദേശ നാണ്യശേഖരം നന്നേ കുറഞ്ഞു. പലിശ നിരക്ക് ഇരുപത്തിരണ്ട് ശതമാനത്തിലേക്ക് കുതിച്ചു. മൂന്ന് ദശാംശം ഏഴ് ബില്യൺ ഡോളറിന്റെ കരുതൽ ശേഖരം മാത്രമേ അക്കാലത്ത് പാകിസ്ഥാന്റെ പക്കലുണ്ടായിരുന്നുള്ളൂ. അയൽക്കാരെയൊക്കെ നന്നായി വെറുപ്പിച്ചുകൊണ്ടായിരുന്നു പാകിസ്ഥാന്റെ പോക്ക്. ഇന്ത്യ മാത്രമല്ല, ഇക്കൂട്ടത്തിൽ ഇറാനും അഫ്ഗാനിസ്ഥാനും ഒക്കെ ഉണ്ടായിരുന്നു. ഇവരെ പ്രകോപിപ്പിച്ചാൽ അതിന്റെ ഇരട്ടി ശക്തിയിൽ തന്നെ തിരിച്ചടികൾ പാകിസ്ഥാന് എപ്പോഴും കിട്ടാറുണ്ട്. അയൽക്കാരിൽ ചൈനയായി മാത്രമേ പാകിസ്ഥാന് നല്ല ബന്ധമുള്ളൂ. രാജ്യത്തിന്റെ പ്രധാന സ്ഥലങ്ങളെല്ലാം ചൈനയുടെ കീഴിലാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. തീവ്രവാദത്തിന് ധനസഹായം നൽകുന്നതിനാൽ അഞ്ചു വർഷത്തോളം ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഗ്രേ ലിസ്റ്റിലും pakistan നിലയുറപ്പിച്ചിട്ടുണ്ട്.
ഇത് എവിടെ നിന്നും കടം കിട്ടാത്ത അവസ്ഥയിലേക്ക് പാക്കിസ്ഥാനെ കൊണ്ടെത്തിച്ചു. അങ്ങനെ സർക്കാർ വരുമാനത്തിന്റെ പകുതിയും പലിശ തിരിച്ചടവിലേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരുന്നു. ആകെ സാമ്പത്തികമായി ഞെരുങ്ങിയ നിലയിൽ നിന്നും കരകയറാനുള്ള പെടാപ്പാടിലാണ് ഇപ്പോഴും പാക്കിസ്ഥാനുള്ളത്. കഴിഞ്ഞ മാസവും I M F പാക്കിസ്ഥാനുമായി ഒന്ന് ദശാംശം മൂന്ന് ബില്യൺ ഡോളറിന്റെ പുതിയ വായ്പാ കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. വിദേശ നാണ്യ കരുതൽ ശേഖരം മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിലും വരും വർഷങ്ങളിലും പാക്കിസ്ഥാന് കടം വാങ്ങൽ തുടരേണ്ടി വരുമെന്ന് ഫിച്ച് റേറ്റിംഗ്സ് ഫെബ്രുവരിയിൽ വ്യക്തമാക്കിയിരുന്നു. സാർക്ക് രാജ്യങ്ങളിൽ ഏറ്റവും ദയനീയ അവസ്ഥയിലാണ് പാക്കിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ പാക്കിസ്ഥാന് ഇരുപത്തിരണ്ട് ബില്യൺ ഡോളറിന്റെ കടം തിരിച്ചടയ്ക്കേണ്ടതുണ്ട്. സിന്ധു നദീജല കരാറിൽ നിന്നും ഇന്ത്യ പിന്മാറിയതിനാൽ പാക്കിസ്ഥാന്റെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥ തളരുമെന്നതിൽ സംശയമില്ല. കാർഷിക വിപണിയെ കാര്യമായി പിടിച്ചു കുലുക്കാൻ സാധ്യതയുള്ള പണിയാണ് ഇന്ത്യ കൊടുത്തത്. അത് കയറ്റുമതിയെ ബാധിച്ച് വ്യാപാരത്തെ ബാധിച്ചാൽ pakistan സമ്പദ് വ്യവസ്ഥ പിന്നെ എങ്ങനെ രക്ഷപ്പെടുമെന്ന് പറയാൻ പറ്റില്ല. അതിനിടയിൽ തന്നെ ഇന്ത്യയുമായൊരു സംഘർഷം നടന്നാൽ അത് വലിയ രീതിയിലേക്ക് കൊണ്ടുപോകാനുള്ള വിഭവങ്ങളൊന്നും പാക്കിസ്ഥാന് ഇല്ലെന്ന് മാത്രമല്ല, ആ യുദ്ധം അധിക കാലത്തേക്ക് നീട്ടിക്കൊണ്ടു പോകാനും പാക്കിസ്ഥാന് സാധിക്കില്ല. അതുമാത്രമല്ല, യുദ്ധം കഴിഞ്ഞാൽ പിന്നെ ആ രാജ്യത്തിന്റെ ഗതി വളരെ ദയനീയമായിരിക്കുമെന്നതും ഉറപ്പാണ്.